രാവിലെ പത്താം ക്ലാസ് പഠിക്കുന്ന മകനെ ട്യൂഷൻ സെന്ററിൽ ഇറക്കിയ ശേഷം സ്റ്റാൻഡിലേക്ക് എത്തി. ഏഴ് മുപ്പതിനാണ് നമ്മൾ ഇന്ന് സ്റ്റാൻഡിലെത്തിയത്. നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. പിന്നീട് നമുക്കൊരു ഫോൺ കോൾ വന്നു. ആ ഓട്ടമാണ് ഇപ്പോൾ പോകുന്നത്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലേക്കാണ് ആ ഓട്ടം. ഇപ്പോൾ ഇതാ നമ്മൾ ഇക്ര ഹോസ്പിറ്റലിന് മുന്നിലെത്തി. ഇതാ ഇക്ര ഹോസ്പിറ്റലിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഒരു ഗർഭിണിയുമായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലെത്തിയത്. അവരെ ഇറക്കിയ ശേഷം നമ്മളിതാ വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റിങ്ങിനിടയിൽ രണ്ട് ഫോൺ കോളുകൾ നാട്ടിൽ നിന്നും നമുക്ക് വന്നു ഓട്ടത്തിനായി. ഒരു മണിക്കൂറിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും തിരികെ പോന്നു. ഇപ്പോൾ നമ്മൾ മറ്റൊരോട്ടം പോവുകയാണ്. മടവൂർ സി എം മക്കാമിലേക്കായിരുന്നു ആ ഓട്ടം. നാട്ടിൽ നിന്നും ഇടയ്ക്കൊക്കെ നമുക്ക് ഈ സി എം മക്കാമിലേക്ക് ഓട്ടങ്ങൾ കിട്ടാറുണ്ട്. മക്കാമിൽ നിന്നും തിരികെ വന്ന് നമ്മൾ സ്റ്റാൻഡിലെത്തി. ഇപ്പോൾ ഇതാ നമ്മൾ മറ്റൊരോട്ടം വന്നിരിക്കുകയാണ്. തോരായി പഴയപള്ളിയുടെ അടുത്തേക്കാണ് ആ ഓട്ടം. ഒരു പഴമയുടെ ഭംഗി നിലനിൽക്കുന്ന പള്ളിയാണിത്. പള്ളിയുടെ പിറകിലെ കാഴ്ചയാണിത്. പുഴയോരത്താണ് ഈ പള്ളി. ഇത് നമ്മുടെ കുട്ടി സുഹൃത്തുക്കളാണ്. നമ്മെ കണ്ടപ്പോൾ ഓടി വന്നതാണ്. ഇന്ന് ചാർജ് തീരും വരെ ഓടി.